Praise Lord, praise Lord. നമ്മൾ ഇന്നത്തെ ഗിരിപ്രഭാഷണത്തിൻ്റെ കണ്ടിന്യൂഷനാണ് ഇന്നത്തെ ചിന്ത. ഇന്നത്തെ വാക്യം ഇതാണ്, മത്തായി 5:4. മത്തായി 5:4. ഞാൻ ആദ്യം ഈ BSI, അതായത് നമ്മുടെ ന്യൂ വേർഷന്റെ BSI verse വായിക്കാം. അതിനുശേഷം ഓൾഡ് വേർഷൻ വായിച്ച ശേഷം ഒരു വാക്യം കൂടി ഇതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്, അതുമായി ബന്ധപ്പെട്ട് ഞാൻ ടീച്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഗിരിപ്രഭാഷണം ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. It's very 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 important. അത് ജീവിക്കണം. നമുക്ക് ഈ വാക്യം ജസ്റ്റ് കാണാപ്പാഠം അതൊരു ഫസ്റ്റ് സ്റ്റേജാണ്. നമ്മൾ വാക്യം പഠിക്കുക എന്നുള്ളത് ഫസ്റ്റ് സ്റ്റേജ്, അത് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് അടുത്ത ലെവൽ. അപ്പം ആ അപ്ലൈ ചെയ്യുന്നത് വളരെ അനുഗ്രഹമാണ്. അനുഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെ, നമ്മളിവിടെ ഈ സ്വർഗരാജ്യത്തിലേക്ക് പോകണം, അല്ലെങ്കിൽ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പം സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ ഇതെല്ലാം നമ്മൾ ഫോളോ ചെയ്യണം. സോ അതാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻസ്. വേറെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ, സപ്പോസ് നിങ്ങൾ ഇപ്പം യേശുക്രിസ്തു വന്നിട്ടില്ല, ഇപ്പം യേശുക്രിസ്തു വന്നില്ല എന്ന് വിചാരിക്കുക, യേശുക്രിസ്തു ഭൂമിയിലൊന്നും വന്നില്ല, പഴയ നിയമത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത് വിചാരിക്കുക, നമ്മൾ ഇസ്രായേലിലും എന്ന് വിചാരിക്കുക. അപ്പം അങ്ങനെ ആയിരുന്നെങ്കിൽ നമ്മൾ ഈ ഓൾഡ് ടെസ്റ്റ്മെൻറ്റിൽ പഠിക്കുവാണെങ്കിൽ അവിടെ ഒരുപാട് നിയമങ്ങളുണ്ട്. യാഗമൃഗങ്ങളെ പാപം ചെയ്ത ഉടനെ ആടിനെ അർപ്പിക്കുക, അങ്ങനെ അത് ഓരോ പാപത്തിൻ്റെ ഇതനുസരിച്ച്, വലിയ പാപമാണെങ്കിൽ അങ്ങനെ അങ്ങനെ പല പല ഇതുണ്ട്, കാറ്റഗറി ഉണ്ട്. പിന്നെ അങ്ങനെ ഒരുപാട്, ഇപ്പം നമ്മൾ ആ 10 കൽപ്പനകൾ എടുത്താൽ മതി. പിന്നെ നമ്മൾ ലേവി പുസ്തകം പഠിക്കുവാണെങ്കിൽ അതിൽ കുറേ കൽപ്പനകൾ കാണാൻ പറ്റും. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട്, നമുക്ക് പാപം ചെയ്താൽ എന്താണ് ചെയ്യേണ്ടത്, പിന്നെ ഓരോന്നിനും ഓരോ കാര്യങ്ങളുണ്ട്. അനീതി, മോഷ്ടിച്ചു കഴിഞ്ഞാൽ, പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, അങ്ങനെ കുറേ ഉണ്ട് കൽപ്പനകൾ. അപ്പം അത് ചെയ്യേണ്ടി വന്നേനെ. അപ്പം അത് നിങ്ങൾ വായിക്കുവാണെങ്കിൽ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവും. അല്ലെങ്കിൽ ഇത് ഈ കൽപ്പന കർത്താവ് എപ്പോഴും നമുക്ക് നമ്മൾ ദൈവത്തെ ഭയപ്പെടണം, അത് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ദൈവത്തെ ഭയപ്പെടുക എന്ന് പറയുമ്പം നമ്മൾ ദൈവത്തെ സ്നേഹിക്കുക എന്നുള്ളതാണ് ഒരു പരിധിവരെ ദൈവത്തിൻ്റെ ഭയത്തിൻ്റെ ഡെഫിനിഷൻ. ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ തന്നെ കർത്താവിൻ്റെ കൽപ്പനകൾ പ്രമാണിക്കണം. ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞിട്ട് കർത്താവ് പറഞ്ഞ കൽപ്പനകൾ പ്രമാണിച്ചിട്ടില്ലെങ്കിൽ അവൻ കള്ളനാകുന്നു. അപ്പം നമ്മൾ ദൈവത്തെ ഭയപ്പെടുക is equal to ദൈവത്തെ സ്നേഹിക്കുക is equal to ദൈവത്തിൻ്റെ കൽപ്പനകൾ പ്രമാണിക്കുക is equal to ഗിരിപ്രഭാഷണത്തിലെ കാര്യങ്ങളൊക്കെ പാലിക്കുക. അങ്ങനെയൊക്കെ നമുക്ക് എടുക്കാം, ആ രീതിയിലൊക്കെ നമുക്ക് എടുക്കാം. സോ അതാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻസ്. പ്രത്യേകിച്ച് ഈ അന്ത്യകാലത്ത് ഇത് പാലിക്കുക എന്നുള്ളത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു സീരിയസ്നെസ്സോട് കൂടി നിങ്ങൾ വചനഭാഗത്തെ ധ്യാനിക്കാനും പഠിക്കുവാനും ശ്രമിക്കുക. ഓക്കെ, സോ മത്തായി 5:4 നോക്കിക്കോളൂ. വിലപിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ടവർ, അവരെ ദൈവം ആശ്വസിപ്പിക്കും.
ഞാൻ ഇതിൻ്റെ ഓൾഡ് വേർഷൻ നോക്കാം. ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും. ഇത് കമ്പയർ ചെയ്യുന്ന സമയത്ത് രണ്ടും ഏകദേശം സിമിലർ ആണ്. ഒന്ന് ദുഃഖിക്കുന്നവർ എന്ന് പറയുന്നു, ഇവിടെ വിലപിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ടവർ. ഭാഗ്യവാന്മാരും അനുഗ്രഹിക്കപ്പെട്ടവർക്ക് നമുക്ക് സെയിം ആയി എടുക്കാം. അവർക്ക് ആശ്വാസം ലഭിക്കും, ഇവിടെ അവരെ ദൈവം ആശ്വസിപ്പിക്കും. അപ്പൊ ഇവിടെ നമ്മൾ ഈ ഒരു വാക്യം ചെറിയൊരു വാക്യം നമുക്ക് ഓർത്തിരിക്കാനും എളുപ്പമാണ്. പക്ഷെ ഇതിൽ ഒരു നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. ഇതിൽ ഈ വിലപിക്കുന്നവർ അല്ലെങ്കിൽ ദുഃഖിക്കുന്നവർ, എന്തായാലും ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഒന്ന് ചിന്തിച്ച് നോക്കുക. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാരോ? അപ്പൊ നമ്മൾ പെട്ടെന്ന് ഒരു കോൺട്രഡിക്ഷൻ പോലെ തോന്നി. സന്തോഷിക്കുന്നവരല്ല ഭാഗ്യവാന്മാരെ, എന്താ വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. എന്താ ഇങ്ങനെ വന്നത്? ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, സന്തോഷിക്കുന്നവരല്ല ഭാഗ്യവാന്മാർ, അത് ദുഃഖിക്കുന്നവരാണോ ഭാഗ്യവാന്മാർ? അതെന്തോ എന്തോ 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 ഉണ്ട്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ യേശു കർത്താവ് പറഞ്ഞ വാക്കുകളാണ് അതൊക്കെ. അപ്പൊ നമ്മൾ യേശു ക്രിസ്താവ്, അപ്പൊ ഇത് എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന് നമുക്ക് ചിന്ത വരും. നമ്മുടെ പ്രശ്നമാണത്. എന്താ പ്രശ്നം ഞാൻ കാണിച്ചു തരാം. അപ്പം ഈ വാക്യം മനസ്സിലാവണമെങ്കിൽ ദൈവം എന്നോട് ഇതുമായി ഇത് ഞാൻ ധ്യാനിച്ച സമയത്ത് ദൈവം എന്നോട് സംസാരിച്ചൊരു ഭാഗം, ഇതിൻ്റെ ഒരു ക്രോസ് റെഫറൻസ് പോലെ എനിക്ക് ദൈവം എന്നോട് സംസാരിച്ചൊരു ഭാഗമാണ്. 2 കൊരിന്ത്യർ 7:10 ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കാം. അത് ഞാൻ ആദ്യം ഓൾഡ് വേർഷൻ വായിക്കാം, അതിനുശേഷം ന്യൂ വേർഷൻ വായിക്കാം. 2 കൊരിന്ത്യർ 7:10. ദൈവഹിതപ്രകാരമുള്ള ദുഃഖം അനുതാപം വരാത്ത മാനസാന്തരത്തെ രക്ഷയ്ക്കായി ഉളവാക്കുന്നു, ലോകത്തിന്റെ ദുഃഖമോ മരണത്തെ ഉളവാക്കുന്നു. ശ്രദ്ധിക്കുക. അപ്പം ദൈവഹിതപ്രകാരമുള്ള ദുഃഖം അനുതാപം വരാത്ത മാനസാന്തരത്തെ രക്ഷയ്ക്കായി ഉളവാക്കുന്നു, ലോകത്തിന്റെ ദുഃഖമോ മരണത്തെ ഉളവാക്കുന്നു. ശ്രദ്ധിക്കണം. അപ്പം ഞാനത് ഒന്നും കൂടെ ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പുതിയ വേർഷനിലും കൂടെ വായിച്ച് കാണിച്ചു തരാം. It's very clear, നോക്കിക്കോളൂ. 2 കൊരിന്ത്യർ 7:10. ഇത് ഞാൻ വായിക്കുന്നത് MALCL വേർഷനാണ്. എന്തുകൊണ്ടെന്നാൽ ദൈവം ഉപയോഗിച്ച ദുഃഖം രക്ഷയിലേക്ക് നയിക്കുന്ന അനുതാപ ഹൃദയം ഉളവാക്കി, അതിൽ സങ്കടപ്പെടാൻ എന്തിരിക്കുന്നു? എന്നാൽ കേവലം ലൗകിക ദുഃഖം മരണത്തിന് കാരണമായി ഭവിക്കുന്നു. അപ്പൊ ഇത് ഈ രണ്ട് വാക്യം വായിച്ച സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ ദുഃഖിക്കുന്നവർ എന്നുള്ള പോയിന്റാണ് ഞാൻ നോട്ടീസ് ചെയ്യുന്നത്. ദുഃഖിക്കുന്നവർ ഭാഗ്യന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കാൻ അവരെ ദൈവം ആശ്വസിക്കും. ആ ഒരു ഭാഗം വെരി ക്ലിയർ ആണ്. പക്ഷെ ആ ദുഃഖം എന്താണെന്നുള്ളത് നമ്മൾ പഠിച്ചിരിക്കണം. അതാണ് പലർക്കും അറിയാത്തത്. എനിക്കും അറിയില്ലായിരുന്നു ആദ്യം എന്താണ് ഈ ദുഃഖം. അപ്പൊ ഈ ദുഃഖം നോക്കിക്കോളൂ, ദൈവം എന്നോട് പറഞ്ഞു നോക്കിക്കോളൂ. ദുഃഖം രക്ഷയിലേക്ക് നയിക്കുന്ന അനുതാപ ഹൃദയം ഉളവാക്കി എന്ന് പറയുമ്പോൾ മാനസാന്തരത്തെ സൂചിപ്പിക്കുന്നു ആ ദുഃഖം. ഞാൻ ആദ്യം ആ ഒരു ദുഃഖത്തെക്കുറിച്ച് പറഞ്ഞ ശേഷം രണ്ട് തരം ദുഃഖമുണ്ട്.
ഒന്ന് മാനസാന്തരത്തിലേക്ക് നയിക്കുന്ന ദുഃഖവും രണ്ടാമത്തെ ദുഃഖം മരണത്തിലേക്ക് നയിക്കുന്ന ദുഃഖം. ആദ്യം നമുക്ക് മാനസാന്തരത്തിലേക്ക് നയിക്കുന്ന ദുഃഖത്തിലേക്ക് പറയാം. അതിനെക്കുറിച്ച് പറഞ്ഞ ശേഷം നമുക്ക് മരണത്തിലേക്കുള്ള ദുഃഖം. അപ്പം മാനസാന്തരത്തിലേക്ക് നയിക്കുന്ന ദുഃഖം എന്ന് പറയുന്നത് അതാണ് ആ ദുഃഖമാണ് നമ്മുടെ ബൈബിളിൽ കൊടുത്ത ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അല്ലെങ്കിൽ വിലപിക്കുന്നവർ അനുഗ്രഹപ്പെട്ടവർ, അല്ലേ? നമുക്ക് ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്നുള്ള ആ ഒരു ഭാഗം. അപ്പം ആ ദുഃഖം മാനസാന്തരത്തിലേക്ക് നയിക്കണം. അപ്പം എന്താണ് മാനസാന്തരം? പാപത്തിൽ നിന്ന് നമ്മൾ പിന്തിരിയുക. അത് ഒരു നന്നായിട്ട് എന്ത് ചെയ്യണം, നമ്മൾ പാപത്തിൽ നിന്ന് നമ്മൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ പാപം ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുക, സ്റ്റോപ്പ് ചെയ്യുന്നു, റിവേഴ്സ് ആക്കുന്നു, റിവേഴ്സ് ഗിയറിൽ വരിക. അല്ലെങ്കിൽ നമ്മൾ നേരെ തിരിച്ച് പറയാം, നമ്മൾ സാധാരണ ഇപ്പം ക്രിസ്തീയ ജീവിതം എന്താണ് ഒരു ഓട്ടക്കളവുമായിട്ട് ബന്ധപ്പെടുത്താറുണ്ട് അല്ലേ? നമുക്ക് പാട്ടൊക്കെ ഉണ്ടല്ലോ, അപ്പം ബൈബിൾ വാക്യമുണ്ട്. അപ്പം നമ്മൾ മുന്നോട്ടാണ്, എങ്ങോട്ടാണ് പോകുന്നത്? മുന്നോട്ട്, കർത്താവിൻ്റെ അടുക്കിലേക്ക്, മുന്നോട്ട് മുന്നോട്ട്, പുറകോട്ടല്ല മുന്നോട്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് സ്റ്റോപ്പായിട്ട് പുറകോട്ട് പോകാനും സാധ്യതയുണ്ട്. ഈ പുറകോട്ട് പോകുന്നതാണ് പാപം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ പുറകോട്ട് അപ്പം ഓടിക്കൊണ്ടിരിക്കുന്ന ഒരാൾ, മുന്നോട്ട് പോകുന്ന ഒരാൾ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്ത് പുറകോട്ട് പോയി കഴിഞ്ഞാൽ അത് പാപത്തിലേക്ക് പോകുന്ന വിചാരിക്കാം. അപ്പോൾ പുറകോട്ട് പോകട്ടോ, മുന്നോട്ട് പോകേണ്ട ആൾ പുറകോട്ടേക്ക് ഓടിക്കൊണ്ടിരിക്കുക എന്ന അവസ്ഥ ആലോചിച്ച് നോക്കണം. അപ്പോൾ പുറകോട്ട് പോകുന്ന ഒരാളെ സംബന്ധിച്ചോളം അവർ മാനസാന്തരപ്പെടണം, ദുഃഖിക്കണം. എന്താ മാനസാന്തരം? അയ്യോ എൻ്റെ ഓട്ടം എങ്ങോട്ടാണ്, ഞാൻ ഇങ്ങനെ പോയാൽ ശരിയാവത്തില്ല, ഈ പാപ ജീവിതത്തിൽ മാറ്റം വേണം. അയ്യോ ഞാൻ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എങ്ങോട്ട് പോകും? പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ, മരണത്തിലേക്കാണ് പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ലോകത്തിൻ്റെ ദുഃഖം എന്നുള്ളത് പാപം അല്ലെങ്കിൽ ലോകത്തിൻ്റെ ദുഃഖം നിങ്ങൾക്ക് ആ ഒരു മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ, ഇപ്പം ദുഃഖം രണ്ട് രീതിയിൽ ഞാൻ പറഞ്ഞു, ഒന്ന് മാനസാന്തരപ്പെടുന്ന ദുഃഖം, മറ്റേത് അല്ലാത്ത ദുഃഖം. അപ്പം പാപത്തിലേക്ക് പോവാണ്, മാനസാന്തരം ഇല്ലാത്ത ദുഃഖം എന്ന് വിചാരിക്കുക. ഈ പാപത്തിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ചില സമയത്ത് ദുഃഖങ്ങളൊക്കെ വരും, പക്ഷെ അത് മാനസാന്തരത്തിലേക്ക് നയിക്കുന്ന ദുഃഖമായിരിക്കണം. ഒരു ഉദാഹരണം പറഞ്ഞുതരാം. അപ്പം നിങ്ങൾ പാപം ചെയ്യുകയാണ്, പാപം ചെയ്ത സമയത്ത് നിങ്ങൾ ഒരാളെ അടിച്ചു, അടിക്കാനൊന്നും പാടില്ലല്ലോ, അടിച്ചു. അപ്പം അടിച്ച സമയത്ത് അവർക്ക് ഒരു ബുദ്ധിമുട്ട് സംഭവിച്ചു. അപ്പോൾ നിങ്ങൾ ശേ ഞാൻ അടിക്കണ്ടായിരുന്നു, ദുഃഖം വന്നു. പക്ഷെ നിങ്ങൾ പിന്നെയും വേറെ ആളെ കണ്ടപ്പോൾ പിന്നെ അയാളെ അടിച്ചു, അത് മാനസാന്തരമാണോ? അല്ല. അപ്പൊ ആദ്യം ഒരു ചെറിയൊരു ദുഃഖം വന്നു അല്ലേ, അത് പക്ഷെ മാനസാന്തരത്തിലേക്ക് വന്നില്ല. മാനസാന്തരത്തിൽ വന്നില്ലെങ്കിൽ അത് മരണത്തിലേക്ക് തന്നെ പോകും. അതേസമയം നമ്മൾ പുറകോട്ട് ഓടുകയാണ്, മാനസാന്തരത്തിലേക്കുള്ള ദുഃഖം വന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അവിടെ പാപത്തിന്റെ അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് ദൈവത്തോട് അനുദപിക്കും, കർത്താവേ എനിക്ക് തെറ്റുപറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ടേൺ അവേ, അവിടുന്ന് എന്താ പറയുക, അവിടുന്ന് ടേൺ ചെയ്ത് മുന്നോട്ടേക്ക് ഓടണം. അതാണ് മാനസാന്തരം. അപ്പൊ ഈ ദുഃഖമാണ് ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, വിലപിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ടവർ. എന്തായിക്കോട്ടെ, ആശ്വാസം ലഭിക്കും, ദൈവം അവരെ അനുഗ്രഹിക്കും.
അപ്പം ഇതാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. നോക്കിയേ, ഞാൻ 5-ന്റെ 4 വായിക്കാം. വിലപിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ടവർ, അവരെ ദൈവം ആശ്വസിപ്പിക്കും. അപ്പം മാനസാന്തരപ്പെട്ടു എന്ന് വിചാരിക്കുക. ഇപ്പം നിങ്ങൾ ദുഃഖം, മാനസാന്തരത്തിലേക്ക് നയിക്കുന്ന ദുഃഖം, അതാണ് ആ ദുഃഖം. അവരെ ദൈവം എന്ത് ചെയ്യും? ആശ്വസിപ്പിക്കും. ആശ്വസിപ്പിക്കും എന്നുള്ളപ്പോൾ നമുക്കവിടെ ദൈവം നമ്മൾ അതിനുശേഷം ദൈവം അവിടെ വിലപിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ടവർ എന്ന് പറയുമ്പോൾ നമുക്കവിടെ ആശ്വസിപ്പിച്ച ശേഷം ദൈവം നമ്മൾ അനുഗ്രഹത്തിലേക്ക് കൊണ്ടുവരും. അപ്പോൾ ഈ അനുഗ്രഹം ഒരു വലിയൊരു ടോപ്പിക്കാണ്. ഇപ്പം ജസ്റ്റ് ഒന്ന് പറയാം. ഈ അനുഗ്രഹം എന്ന് കാണുമ്പോൾ ഒരിക്കലും നിങ്ങൾ പണമായിട്ട് കമ്പയർ ചെയ്യരുത്. വളരെ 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 വളരെയധികം മോശമുള്ള കാര്യമാണത്, അല്ലെങ്കിൽ അത് തെറ്റായ കാര്യമാണ്. കാരണം പണം കിട്ടും, പണമല്ല അവിടെ. ഞാൻ പറയട്ടെ, 1 കോടി രൂപ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു 10 കോടി രൂപ ലോട്ടറി അടിച്ചു എന്ന് വിചാരിക്കുക. നിങ്ങൾ മനസ്സമാധാനത്തോടെ നിങ്ങൾക്ക് കിടന്നുറങ്ങാൻ പറ്റുമോ? നിങ്ങൾ വിചാരിക്കുന്നത് എന്താ? ഇപ്പൊ ഈ ലോകത്ത് കാണുന്ന ഈ ലക്ഷപ്രഭുക്കന്മാർ അല്ലെങ്കിൽ കോടി ഉള്ള ആൾക്കാരൊക്കെ അവരെല്ലാം ഭയങ്കര ആശ്വാസമാണെന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? പല ആൾക്കാരുടെ ജീവിതം അവർ ക്ലോസ് ആയിട്ട് ഒബ്സർവ് ചെയ്ത് അവർക്കൊന്നും അവർക്ക് ഉറക്കമൊന്നുമില്ല. നിങ്ങൾക്ക് ഉറങ്ങാം, നിങ്ങൾ സമാധാനത്തോടെ കിടന്ന് ഉറങ്ങുന്നുണ്ടെങ്കിൽ തന്നെ അതും അനുഗ്രഹത്തിന്റെ ഭാഗമാണ്. മനസാക്ഷി ക്ലിയർ ആയിട്ട് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ അതും അനുഗ്രഹത്തിന്. ഞാനതൊക്കെ ചിന്തിക്കുന്ന ഒരാളാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, നമുക്ക് പല രീതിയിൽ ലൈക്ക് ഇതിനാക്കാം. അപ്പം അനുഗ്രഹിക്കപ്പെടുന്ന എൻ്റെ ഒരു ചിന്തയിൽ പറയുകയാണെങ്കിൽ കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ എപ്പോഴും നടക്കാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു ഡെഫിനേഷനായിട്ട് ഞാൻ അനുഗ്രഹത്തെ കണക്കാക്കുന്നത്. നിങ്ങൾ വചനം പഠിച്ചു വരുമ്പോൾ അല്ലെങ്കിൽ ജീവിതത്തിൽ കർത്താവിൻ്റെ സ്നേഹം അനുഭവിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകും. കുറച്ച് പേർക്ക് അത് മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും. മനസ്സിലാവാത്ത പറ്റാത്തവർക്ക് അത് കൂടുതലായിട്ട് ദൈവത്തോട് അടുക്കുമ്പോൾ മനസ്സിലാവും. ആ ദൈവത്തിൻ്റെ സാന്നിധ്യം വിട്ട് പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഡിസ്കംഫോർട്ട് ഭയങ്കര ഡിസ്കംഫോർട്ടാണ്. നമ്മൾ പട്ടിണി കിടന്നാലും കുഴപ്പമില്ലായിരുന്നു, പക്ഷേ ആ ദൈവത്തിൻ്റെ സാന്നിധ്യം വിട്ടു പോയി കഴിഞ്ഞാൽ it's very difficult to live. അതാണ് കർത്താവായ യേശുക്രിസ്തു കാൽവറി ക്രൂശിൽ ആ ഒരു നമുക്ക് വേണ്ടി മരിച്ച ആ സമയത്ത് കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നിന്ന് വിട്ട് നരകം അനുഭവിച്ചു എന്നാണ് അതിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ട ഒരു കാര്യം. ആ കാൽവറി ക്രൂശിലെ യാഗമായി തീർന്ന സമയത്ത് കർത്താവ് ശരിക്കും നമുക്ക് പകരം നരകം അനുഭവിച്ചു ആ ഒരു സമയം. അപ്പൊ ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ നിന്ന് വിട്ടു പോവുക, അല്ലെങ്കിൽ ആ നരകം അനുഭവിക്കുക, നരകം നമുക്ക് വേണ്ടി നരകം അനുഭവിച്ചു കർത്താവ്. അതാണ് ഏറ്റവും കൂടുതലുള്ള. അപ്പൊ അത് അപ്പം നമുക്ക് അപ്പൊ ദൈവ അപ്പൊ that means നമുക്ക് ദൈവ സാന്നിധ്യത്തിൽ നടക്കുക. അപ്പം കർത്താവ് യേശുക്രിസ്തുവിന്റെ ഇപ്പം ഏറ്റവും ബ്ലസ്സഡ് ലൈഫ് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ, യേശുക്രിസ്തു 33.5 കൊല്ലം ഈ ലോകത്ത് വന്ന് ഇസ്രായേൽ വന്നാൽ ഇവിടെ വന്ന് ജീവിച്ച് കാണിച്ചു തന്നില്ലേ, അതാണ് ബ്ലസ്സഡ് ലൈഫ്. അതിൽ 3.5 കൊല്ലം മാത്രമേ കർത്താവ് അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തിട്ടുള്ളൂ. ബാക്കി 30 കൊല്ലവും യേശുക്രിസ്തു ഈ ഭൂമിയിൽ തന്നെ ജീവിച്ചു. അതും ബ്ലസ്സഡ് ലൈഫാണ്. നമുക്ക് ജീവിക്കാൻ പറ്റും. നിങ്ങൾക്ക് അത്ഭുതമൊന്നും കാണിക്കാൻ കഴിവില്ല എങ്കിലും, ദൈവത്തിന് ശക്തി ഇല്ല എങ്കിലും, നിങ്ങൾക്ക് രോഗികളെ സൗഖ്യമാക്കാൻ ശക്തിയില്ല എങ്കിലും, യേശുക്രിസ്തു 30 കൊല്ലം അനുസരണത്തോടെ പിതാവിൻ്റെ ഇഷ്ടം, സ്വർഗത്തിലെ പിതാവിൻ്റെ ഇഷ്ടവും അതേപോലെ തന്നെ ഭൂമിയിലുള്ള മാതാപിതാക്കളുടെ ഇഷ്ടവും, സ്വർഗത്തിലെ പിതാവിനെ ആദ്യം സാറ്റിസ്ഫൈ ചെയ്തു. അതിനുശേഷം യേശുക്രിസ്തു മാതൃകയായിട്ടാണ് എല്ലാവർക്കും മുമ്പിൽ ജീവിച്ചത്. അതേപോലെ നമുക്കും സ്വർഗത്തിലെ പിതാവിൻ്റെ ഇഷ്ടം നമ്മൾ ആദ്യം ഇഷ്ടം നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, നിറവേറ്റാം. അതായത് യേശുക്രിസ്തുവിൻ്റെ ഇഷ്ടം നമുക്ക് ആദ്യം നിറവേറ്റാം, അതിനുശേഷം മറ്റുള്ള കാര്യങ്ങൾ നമുക്ക് നിറവേറ്റാം. അങ്ങനെ നമ്മൾ ജീവിക്കാൻ പറ്റുവാണെങ്കിൽ അതാണ് ബ്ലസ്സഡ് ലൈഫ്. അങ്ങനെ ഉള്ളവർക്കാണ് സ്വർഗരാജ്യം. അപ്പം നമുക്ക് ഒരു കാര്യം നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക, ഇത് പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇപ്പം നമ്മളിവിടെ എങ്ങനെയെങ്കിലും ജീവിച്ചിട്ട് മരിച്ചിട്ട് സ്വർഗത്തിൽ പോവുക, അങ്ങനെയല്ല. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോഴും യേശുക്രിസ്തു അനുഭവിച്ച സമാധാനം നമുക്കും അനുഭവിക്കാൻ പറ്റും. It is possible. അതെങ്ങനെയാ പോസിബിൾ ആവുക? നമ്മൾ ഈ ഗിരിപ്രഭാഷണത്തിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പാലിച്ചാൽ മതി. കഴിഞ്ഞ ദിവസം നമ്മൾ കൃത്യമായിട്ട് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ആത്മാവിൽ ദരിദ്രരായ അല്ലെങ്കിൽ ആത്മീയ ദാരിദ്ര്യത്തെക്കുറിച്ച് ബോധമുള്ളവർ അനുഗ്രഹിക്കപ്പെട്ടവർ. അത് കൃത്യമായിട്ട് ഞാൻ ഡിഫൈൻ ചെയ്തായിരുന്നു അല്ലേ? ഓൺലി ഡിപ്പെൻഡിങ് ഓൺ, ഓൺലി യേശുവിനെ മാത്രം ആശ്രയിക്കുന്ന, യേശുവിനെ മാത്രം ആശ്രയിച്ച് ജീവിച്ചു നോക്ക്. അപ്പോൾ ദൈവം എല്ലാ കാര്യങ്ങളും, അപ്പോൾ നമുക്ക് പഠിക്കാൻ ആവശ്യമായ ബുദ്ധി, നമുക്ക് ജോലി, ഇപ്പം നമുക്കിപ്പോൾ ചില സമയത്ത് നമുക്ക് ഇന്നത്തെ എക്സ്പെൻസ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് കുറച്ച് ഹയർ ജോലി വേണം. അപ്പോൾ അതായത് നമുക്ക് എക്സ്പെൻസ് കൂടുന്നതുകൊണ്ട് നമുക്ക് ഹയർ സാലറിയിൽ ജോലി വേണം. അത് ദൈവത്തിന് അറിയാം, ആവശ്യമുള്ളതുണ്ട്. അപ്പം എക്സ്പെൻസ് നമുക്ക് ആവശ്യം, നമുക്ക് എല്ലാം കൂടെ ഫാമിലി ലൈഫ് ആണെങ്കിൽ എല്ലാം കൂടെ കൂട്ടിമുട്ടാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് വിചാരിക്കും. അപ്പം നിങ്ങൾ യേശുവിനെ ആദ്യം പിന്തുടരുക. അപ്പോൾ ദൈവത്തിന് അറിയാം, ഓ എൻ്റെ മകന് വല്ലാതെ ബുദ്ധിമുട്ടുണ്ടല്ലോ, കുറച്ചും കൂടെ നല്ലൊരു ജോലി ആവശ്യമുണ്ട്, അപ്പോൾ നല്ലൊരു ജോലി കൊടുക്കാം. അതാണ് ആ ദൈവം തരുന്ന പ്രൊമോഷൻ വേണം. നമ്മൾ ഈ അനീതി കാണിച്ച് തട്ടിപ്പും വെട്ടിപ്പും കാണിച്ചിട്ട് പ്രൊമോഷൻ നേടരുത്. അതിൽ ദൈവം അതിലും അവിടെയും പ്രൊമോഷനാണ്, ഇവിടെയും പ്രൊമോഷനാണ്. എന്താ വ്യത്യാസം? ഒരെണ്ണം ദൈവം ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ രണ്ടു തരം ദുഃഖമുണ്ട്. ഒന്ന് മാനസാന്തരത്തിലേക്ക് നയിക്കുന്ന ദുഃഖം, പിന്നെ എന്താണ് മരണത്തിലേക്ക് നയിക്കുന്ന ദുഃഖം. അപ്പം മറ്റേ പ്രൊമോഷനും അത് ഒരെണ്ണം ദൈവം തരുന്ന പ്രൊമോഷൻ, മറ്റേത് ദൈവത്തിന്റെ ഓപ്പോസിറ്റ് പിശാച് തരുന്ന പ്രൊമോഷനാണ്. അങ്ങനെ തന്നെ ഞാൻ പറയും. അപ്പൊ അതുകൊണ്ട് ഏത് വേണമെന്ന് ചൂസ് ചെയ്യണം. ഓക്കെ, ഇനി ഒരു ഭാഗം കൂടെ പറഞ്ഞിട്ട് വൈൻഡപ്പ് ചെയ്യാം. ഞാൻ ആക്ച്വലി ആ രണ്ടാമത്തെ ദുഃഖത്തെക്കുറിച്ച് കൂടുതലായിട്ട് പറഞ്ഞിട്ടില്ല. അതായത് നമ്മൾ 2 കൊരിന്ത്യർ ആ ഭാഗം എടുക്കാം. ആ ഭാഗം കൂടെ പറഞ്ഞ ശേഷം ഞാൻ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. 2 കൊരിന്ത്യർ 7:10. നമ്മൾ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണാം ഏത് ദുഃഖം അല്ലേ, ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ പറയുമ്പോൾ ഏത് ദുഃഖമാണ്. എല്ലാ ദുഃഖങ്ങളിലും ദൈവം പ്രസാദിക്കുന്നില്ല. അപ്പം മാനസാന്തരത്തിലേക്ക് നയിക്കുന്ന ദുഃഖത്തിലാണ് ദൈവം പ്രസാദിക്കുന്നത്. ഇനി നോക്കിക്കോളൂ, കേവലം ലൗകിക ദുഃഖം. ലൗകിക ദുഃഖം എന്ന് പറയുമ്പോൾ ലോകപരമായുള്ള ദുഃഖം, അല്ലെങ്കിൽ ഞാൻ ഇന്ന് പഠിപ്പിച്ച പോലെ മാനസാന്തരപ്പെടാത്ത ദുഃഖം മരണത്തിന് കാരണമായി ഭവിക്കുന്നു. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഞാൻ പറഞ്ഞല്ലോ, മാനസാന്തരം എന്ന് നിങ്ങൾ ഒരു വേർഡ് ഇവിടെ കേട്ട് കഴിഞ്ഞാലും പാപത്തിൽ നിന്ന് തിരിയുക, പാപം ചെയ്യാതെ കർത്താവിന്റെ ഹിതം നിറവേറ്റുക, അതാണ് പാപത്തെ സ്റ്റോപ്പ് ചെയ്യുക, ദൈവത്തിലേക്ക് തിരിയുക, അതാണ് മാനസാന്തരം. മനസ്സിന് ഒരു മാറ്റം, മനം മാറ്റം എന്നൊക്കെ പറയുന്നത്, മനസ്സിനൊരു മാറ്റം. പാപം ചെയ്യണ്ട, എനിക്ക് പാപ, ഞാൻ പറഞ്ഞ യഹോവ ഭക്തി ദോഷത്തെ പാപത്തെ വെറുക്കുന്നതാകുന്നു. അപ്പൊ നമ്മൾ ദൈവത്തെ ഭയപ്പെടുക, ദൈവത്തെ സ്നേഹിക്കുക എന്നൊക്കെ പറയുമ്പോൾ പാപത്തെ വെറുക്കുക is equal to ദൈവത്തെ സ്നേഹിക്കുക, കേട്ടോ. അങ്ങനെയൊക്കെ കണക്ട് ചെയ്യുക, എല്ലാ ബൈബിളിലെ വാക്കുകളും നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും.
അപ്പൊ ദൈവം ഈ ഒരു ഭാഗം പഠിക്കുന്ന സമയത്ത്, ഈ ദുഃഖത്തെക്കുറിച്ച് പഠിക്കുന്ന സമയത്ത് എനിക്ക് ഈ 2 കൊരിന്ത്യർ 7:10 എനിക്ക് കാണിച്ചത്. അപ്പം നിങ്ങൾക്കും കുറച്ചും കൂടെ ക്ലാരിറ്റി വന്ന് കാണും അല്ലേ? ആ 2 കൊരിന്ത്യർ 7:10 വന്ന സമയം, 10 വായിച്ച സമയത്ത് ഒന്നും കൂടെ നിങ്ങൾക്ക് ക്ലിയർ ആയി കാണും. സോ എനിക്ക് it's very clear for me 2 കൊരിന്ത്യർ 7:10. അല്ലെങ്കിൽ നമ്മൾ ചുമ്മാ ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ ജസ്റ്റ് വായിച്ചു വിട്ട് പോവുള്ളൂ അല്ലേ? അങ്ങനെയല്ല. അപ്പം ഇനി അതായത് ഈ ലൗകിക ദുഃഖം മരണത്തിലേക്ക് ഒഴിവാക്കുന്നു പറയുമ്പോൾ പാപത്തിന്റെ ശമ്പളം മരണം അത്രേ എന്നൊരു വാക്യമുണ്ട് അല്ലേ? അപ്പം അത് മരണത്തിലേക്ക് കൊണ്ടുപോകുന്നു. ആ മരണം പിന്നെ രണ്ടാമതൊരു മരണമുണ്ട്, അത് നരകത്തിലേക്ക് പോകുന്നു. അതുകൊണ്ട് പിന്നെ അത് മാത്രമല്ല, ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്ത ക്രിസ്തീയ ജീവിതമായിരിക്കും. ഇപ്പോൾ ക്രിസ്ത്യാനികൾ എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചിന്തിക്കുക, നമുക്ക് മാനസാന്തരം വരുന്നുണ്ടോ? നമ്മൾ പാപത്തെ വെറുക്കുന്നുണ്ടോ? പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞ് വൈൻഡപ്പ് ചെയ്യാം. ഈ ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ അല്ലേ? അപ്പം മാനസാന്തരത്തിൽ, അപ്പം ഇനി ഒരു കാര്യം ചോദിക്കുന്നത്, ഒരു തവണ മാനസാന്തരപ്പെട്ടാൽ മതിയോ എന്നൊരു ചോദ്യമുണ്ട്. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആയി ചിന്തിക്കുന്ന ഇത് വലിയൊരു ടോപ്പിക്കാണ്, എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് വൈൻഡപ്പ് ചെയ്യാം. നമ്മൾ എല്ലാ ദിവസവും മാനസാന്തരപ്പെടണം. പറഞ്ഞുതരാം എന്തുകൊണ്ടെന്ന് പറഞ്ഞുതരാം. കാരണം ഇപ്പം നമുക്ക് ഒരു ദിവസം, ഓരോ ദിവസവും അതതിൻ്റെ ദോഷം മതി എന്ന് കർത്താവിന് പറയുന്നുണ്ട്. നമുക്ക് ഓരോ ദിവസങ്ങളിലും നമ്മൾ ആക്ച്വലി പെർഫെക്റ്റ് അല്ലല്ലോ. നമ്മൾ 100% പെർഫെക്റ്റ് അല്ല. നമ്മൾ 100% പെർഫെക്റ്റ് ആവുന്നത് ചിലപ്പോൾ നിങ്ങൾ 90% ഓക്കെ ആയിരിക്കാം, 10% സ്റ്റിൽ ബാക്കി ഉണ്ടാവാം. അതറിയത്തില്ല നമുക്ക് എത്ര ശതമാനമാണോ അത്. നമ്മൾ ഓരോ ദിവസവും കർത്താവിനോട് അടുക്കുന്തോറും അല്ലേ, കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്നതോറും അല്ലെ, കർത്താവിനോട് അടുക്കുന്തോറും നമ്മളുള്ള കുറവശങ്ങൾ പരിശുദ്ധാത്മാവ് നമ്മൾ വെളിപ്പെടുത്തി തരും. അപ്പം നമ്മളതെല്ലാം ഓരോ കുറവശം മനസ്സിലാകുന്ന സമയത്ത് എന്ത് ചെയ്യണം? നമ്മൾ മാനസാന്തരപ്പെടണം. അപ്പം എൻ്റെ ഒരു റെക്കമെൻഡേഷൻ, നമ്മൾ രാവിലെ എണീച്ച് കഴിയുമ്പോൾ ഞാനത് ചെയ്യാറുണ്ട്, നമ്മളെ തന്നെ താഴ്ത്തി സമർപ്പിച്ച് മാനസാന്തരം, കർത്താവേ എൻ്റെ കുറവശം ക്ഷമിക്കണമേ. അത് നമുക്ക് ബോധമുള്ളതും ബോധമില്ലാത്തതും അറിഞ്ഞും അറിയാതെയും എല്ലാ ദിവസവും മാനസാന്തരപ്പെടണം. മാനസാന്തരപ്പെട്ട് കഴിഞ്ഞാൽ എന്താ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ മാനസാന്തരപ്പെടുമ്പോൾ നമ്മിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിക്കണം. ഇന്നലത്തെ വാക്യം ഓൺലി ഡിപ്പെൻഡിങ് ഓൺ ഗോഡ്. അപ്പം നമുക്ക് നമ്മുടെ കഴിവിലൊന്നും നമ്മൾ ആശ്രയിക്കുന്നില്ല, നമ്മുടെ ഒന്നിലും ആശ്രയിക്കുന്നില്ല, ദൈവത്തിൽ ആശ്രയിക്കുന്നു. അതാണ് ബ്ലസ്സഡ് ലൈഫ്. അപ്പൊ എല്ലാ ദിവസവും മാനസാന്തരപ്പെടണം. ഒരു തവണ മാനസാന്തരപ്പെട്ട് കാര്യമില്ല. നിങ്ങൾ രക്ഷിക്കപ്പെട്ട ഒരാളാണ്, സ്നാനപ്പെട്ട ഒരാളാണ്. ഈവൻ ദോ നിങ്ങൾ ചിലപ്പം വലിയ വലിയ ആൾക്കാരൊക്കെ ആയിരിക്കാം, വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ആൾക്കാരായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ ചെറിയ ആൾക്കാരായിരിക്കാം, എന്തും ആയിക്കോട്ടെ, നിങ്ങൾ പണം ഉള്ളവരായിരിക്കാം, പണം ഇല്ലാത്തവരായിരിക്കാം, എന്തും ആയിക്കോട്ടെ, എല്ലാ ദിവസവും മാനസാന്തരപ്പെടണം. എല്ലാ ദിവസവും ഡെയിലി ഡെയിലി ഞാൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പഠിപ്പിക്കും. അത് മാത്രമല്ല, എല്ലാ ദിവസവും മാനസാന്തരപ്പെടുമ്പോഴുള്ള ഗുണങ്ങൾ ഒരുപാടാണ്, ഒരുപാടാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ കൃപ അധികമായി പെരുകിക്കൊണ്ടിരിക്കും. നമ്മൾ ഓരോ ദിവസവും it's very entertaining ആയിരിക്കും ക്രിസ്തീയ ജീവിതം. അത് ആ എന്റർടൈനിങ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം, പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം, സമാധാനം, അത് ലോക പ്രകാരമുള്ളതല്ല.
അല്ല, യേശുക്രിസ്തുവിനെ നോക്കിയാൽ മതി. യേശുക്രിസ്തുവിൻ്റെ ലൈഫ് എൻ്റർടൈനിങ് ആയിരുന്നോ സാഡ് ആയിരുന്നോ നിങ്ങൾ ചിന്തിച്ചാൽ മതി. യേശുക്രിസ്തുവിൻ്റെ ലൈഫിലുള്ളത് നിങ്ങൾക്ക് യേശുക്രിസ്തു അനുഭവിച്ചെല്ലാം നിങ്ങൾക്ക് അനുഭവിക്കണമെങ്കിൽ അതാണ് ഏതാണ് ചൂസ് ചെയ്യണം നോക്കുക. യേശുക്രിസ്തുവിനെ നോക്കുക. നിങ്ങൾക്ക് എന്ത് പ്രയാസം ഉണ്ടെങ്കിലും ഞാനും നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് യേശുക്രിസ്തു എങ്ങനെയാണത് റിയാക്ട് ചെയ്യുക, യേശുക്രിസ്തുവിൻ്റെ ഭാവം എന്താണ്, യേശുക്രിസ്തുവിൻ്റെ ആറ്റിറ്റ്യൂഡ് എന്താണ്. നമ്മൾ വേറെ വേറെ നമ്മൾ യേശുക്രിസ്തുവിൻ്റെ ആറ്റിറ്റ്യൂഡാണ് ഫസ്റ്റ് നോക്കേണ്ടത്. അതിനുശേഷം ചിലപ്പം നമ്മൾ പോകുന്ന ചർച്ചിലെ പാസ്റ്റേഴ്സോ അല്ലെങ്കിൽ നമ്മൾ പോകുന്ന ചർച്ചിലെ എൽഡേഴ്സോ അല്ലെങ്കിൽ നമ്മൾ ചർച്ചിലെ വലിയ വലിയ മത അധ്യക്ഷന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവരും നല്ല പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ നല്ല പ്രാക്ടീസ് നമുക്ക് നോക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഫസ്റ്റ് പ്രയോറിറ്റി യേശുക്രിസ്തുവിന് കൊടുക്കണം. ഫസ്റ്റ് പ്രയോറിറ്റി യേശുക്രിസ്തുവിന് കൊടുക്കണം. ഞാൻ അങ്ങനെയാണ്. ഫസ്റ്റ് പ്രയോറിറ്റി യേശുക്രിസ്തുവിന് കൊടുത്തത് കൊണ്ട് ദൈവം എനിക്ക് ഒരുപാട് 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 വഞ്ചനകളിൽ നിന്ന്, ഒരുപാട് എന്താ പറയുക, ഒരുപാട് ചതിക്കുഴിയിൽ നിന്ന് ദൈവം എന്നെ വിടുവിച്ചിട്ടുണ്ട്. ഞാൻ അത് യേശുക്രിസ്തുവിന് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് മാത്രമാണ്. അതെനിക്ക് പറയാൻ പറ്റും, എവിടെ എനിക്ക് പറയാൻ പറ്റും. അത് ഞാൻ ഏതെങ്കിലും ഒരാളെ മാത്രം നോക്കി പോയായിരുന്നെങ്കിൽ ഞാൻ പട്ടുപോയേനെ, അല്ലെങ്കിൽ ഒരിക്കലും എനിക്ക് ഇപ്പോൾ ഞാൻ ക്രിസ്തുവിൽ ഞാൻ ഇപ്പോൾ അനുഭവിക്കുന്ന ആത്മീക സമാധാനം എനിക്ക് കിട്ടത്തില്ലായിരുന്നു. ഞാൻ ഒരു ഇവൻ ലൈക്ക് ഞാൻ ആരെയും ആക്ച്വലി എന്താ പറയുക, ഞാൻ ആരെയും കണ്ണടച്ച് വിശ്വസിക്കാറില്ല. ഞാൻ യേശുവിനെ മാത്രമേ വിശ്വസിക്കുള്ളൂ. ഇനി ആരെങ്കിലുമൊക്കെ വചനം, അപ്പം നിങ്ങളും ഞാൻ പറയും, ഞാൻ പറയുന്ന വചനം നിങ്ങൾ എന്നെ ഒന്നും ഫോളോ ചെയ്യണ്ട. ഞാൻ പറയുന്ന വചനം ശരിയാണോ എന്ന് നിങ്ങൾ നോക്കണം, വചനത്തിലുണ്ടോ എങ്ങനെയുണ്ടോ നോക്കണം, എൻ്റെ ലൈഫിൽ അത് അപ്ലൈ ചെയ്യുന്നുണ്ടോ അങ്ങനെ നോക്കണം. നമുക്ക് ഒരു വ്യക്തിയെ നമ്മൾ ഫോളോ ചെയ്യാൻ പാടില്ല, യേശുവിനെ ഫോളോ ചെയ്യുക. യേശുവിനെ ഫോളോ ചെയ്ത ശേഷം തീർച്ചയായിട്ടും മറ്റുള്ള ആൾക്കാരിൽ നല്ല പ്രവൃത്തി ഉണ്ടെങ്കിൽ അവരിലുള്ള നല്ല കാര്യങ്ങൾ മാത്രം ഫോളോ ചെയ്യുക. കംപ്ലീറ്റ്ലി ഒരു ഹ്യൂമൻ ബീയിനെ ഫോളോ ചെയ്യുന്നത് നോട് എനിക്ക് യോജിപ്പില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ it's very dangerous actually in this end time. കാരണം ഞാനും എപ്പോഴും ലൈക്ക് വചനം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ക്രോസ് ചെക്ക് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ നോക്കും, കോൺട്രഡിക്ഷൻ വരാൻ പാടില്ല. It's very important. അപ്പോൾ യേശു ക്രിസ്തുവിനെ നോക്കുക. അപ്പം ദുഃഖം, രണ്ടു തരം ദുഃഖമുണ്ട് അല്ലേ, ഞാൻ കൂടുതലായിട്ട് ദീർഘിപ്പിക്കുന്നില്ല. സോ ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഇനി നിങ്ങൾ ദുഃഖിക്കുക എന്ന് പറയുമ്പോൾ മാനസാന്തരമുള്ള ദുഃഖത്തിലേക്ക് വരണം, പാപത്തെ വെറുത്തുകൊണ്ട് കർത്താവിങ്കിലേക്ക്. ആ ദുഃഖത്തിലാണ് ദൈവം പ്രസാദിക്കുന്നത്. അതല്ലാതെയുള്ള മാനസാന്തരമില്ലാത്ത ഒരു ദുഃഖത്തിലേക്കും ദൈവം പ്രസാദിക്കുന്നില്ല. മാനസാന്തരമുള്ള ദുഃഖത്തിലേക്ക് നമുക്ക് നയിക്കാം, നമുക്ക് വരാം. ഓരോ ദിവസവും നമ്മൾ മാനസാന്തരപ്പെടണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹമായിരിക്കും. ദൈവം നമ്മളെ ആശ്വസിപ്പിക്കും, ദൈവം നമ്മളെ ആശ്വസിപ്പിക്കും. ദൈവം ദൂതന്മാരെ വരെ നമുക്ക് വേണ്ടി അയക്കും. മനുഷ്യരെല്ലാവരും നമ്മളെ തള്ളിക്കളഞ്ഞാലും ദൈവം തന്റെ ദൂതന്മാരെ അയക്കും. God bless you.